സാർ, ഇത് കമല.
ഞാൻ യാമി, ഡോക്ടർ മൈഥിലിയുടെ മോളാ.
ഓ, കേട്ടിട്ടുണ്ട്.
കുട്ടിച്ചനെ കുറിച്ച് സാറ് കേട്ടിട്ടില്ലേ? കുട്ടിച്ചന്റെ പേരക്കുട്ടിയാ കമല.
ഇരിക്കെ. എവിടേക്കാ മൂന്നുപേരും കൂടി?
ഇവിടേക്ക് തന്നെ.
അത് ചുമ്മാ എങ്ങോട്ടെങ്കിലും പോയ വഴിക്ക് നിങ്ങൾ കയറിയതായിരിക്കും അല്ലേ?
ഇല്ല സർ, ജീവൻ സാർ ജീവൻ സാർ എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളായി. എന്നാ പിന്നെ ഒന്ന് പരിചയപ്പെടാന്ന് കരുതി, അതാ വന്നത്.
സാറിന് ബുദ്ധിമുട്ടായോ ഞങ്ങൾ വന്നത്?
ഏയ്, ഒരിക്കലുമില്ല. എനിക്ക് നിങ്ങളെപ്പോലെ സ്മാർട്ടായ കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്.
സാർ, ഞാൻ ഇവരെയും കൂട്ടി ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഇവർക്കെന്തെങ്കിലും കുടിക്കാനോ കഴിക്കാനോ?
കഴിക്കാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. കുടിക്കാനാണെങ്കിൽ ചായ ഇടാം.
ചായ ഞാൻ ഇട്ടോളാം, സാർ ഇവരോട് സംസാരിച്ചിരിക്കെ.
വേണ്ട വേണ്ട, താൻ അത്ര സ്വാതന്ത്ര്യമൊന്നും കാണിക്കണ്ട.
ആവണി സ്വാതന്ത്ര്യം കാണിച്ചോട്ടെ സാർ. ആവണിക്കിവിടെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
സാർ തീരെ പുറത്തിറങ്ങാറില്ലേ? എപ്പോഴും ഇതിനകത്തിരിക്കുക തന്നെയാണോ ചെയ്യുക?
പുറത്ത് അലഞ്ഞു നടക്കാറില്ല എന്ന് വെച്ച് ഇതിനകത്ത് അടച്ചിരിക്കലും കുറവാ. ഞാനിവിടെ ഉണ്ടെങ്കിൽ വാതിലും ജനലൊക്കെ തുറന്നു കിടക്കും. കാറ്റും വെളിച്ചമൊക്കെ എനിക്കിഷ്ടമാണ്.
സാർ എങ്ങനെയാണോ എപ്പോഴും സംസാരിക്കാറുള്ളത്?
എൻ്റെ സംസാരത്തിനെ ഞാൻ അങ്ങനെ അനലൈസ് ചെയ്യാറില്ല. ഓരോ സാഹചര്യത്തിനനുസരിച്ചല്ലേ നമ്മളൊക്കെ സംസാരിക്കുക.
നല്ല രസമുണ്ട് സാറിന്റെ സംസാരം കേൾക്കാൻ. ഒരുപാട് കേൾക്കണമെങ്കിൽ നല്ല ഭാഗ്യം വേണോ അല്ലേ?
ഏയ്, അത് തെറ്റാ. എൻ്റെ സംസാരം ഒരുപാട് കാലം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ വല്ലാതെ ബോറനായി പോവും.
പക്ഷെ അങ്ങനെ ബോറടിച്ചോട്ടെ എന്ന് കരുതുന്നവരുണ്ടെങ്കിലോ?
അവരുടെ കഷ്ടകാലം. നിങ്ങളിവിടെ ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ആവണി കൂടെ ചെല്ല്.
വേണമെന്നില്ല, താനിവിടെ നിന്നാൽ മതി, ഞാൻ പോയി എടുത്തിട്ട് വരാം.
ആവണി, സാർ ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലാണല്ലോ.
അതാണ് കുഴപ്പം. പക്ഷേ നമ്മൾ കാര്യം മറന്നു പോരുത്. സാറിന്റെ നിലപാട് എന്താണെന്ന് കൃത്യമായിട്ട് ചോദിച്ചോളണം.
ആ കാര്യം നിങ്ങൾ രണ്ടുപേരും മറന്നാലും ഞാൻ മറക്കില്ല. ഞാൻ സാറിനെ കൊണ്ട് പറയിപ്പിക്കും.
നമ്മൾ 3 പെൺപിള്ളേർ ഒരുങ്ങിക്കെട്ടി വന്നിട്ടേ ഒരാളെ കൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം നമ്മളെ? നമ്മൾ പറയിപ്പിക്കോന്നേ.
മിക്കവാറും നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ സാർ അദ്ദേഹത്തെ പ്രപ്പോസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ശോ, ഒന്ന് പോയി നീ എവിടുന്ന് ചുമ്മാ.
അയ്യടാ, അവളുടെ നാണം കണ്ടില്ലേ?
ഡാ,
ആ ഫാദർ എന്താ വന്നത്?
നീ ഇരിക്കടാ. ഒന്നുമില്ല, ഞാൻ മൈഥിലിയെ കാണാൻ വേണ്ടി ഒന്ന് വന്നതാ. നീ ഇരിക്കടാ.
ഫാദറിനെ ഞാൻ വിളിച്ചതാടാ. ഇതെന്താ ഫാദർ ഇവന്റെ അവസ്ഥ ഇങ്ങനെ? കുറച്ചു മുമ്പ് ഞാൻ ഇവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാതെ കരഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെൻ്റെ മുന്നിലെത്തി.
മാം, ഫാദറിനെ വെറുതെ വിളിച്ചു വരുത്തണ്ടായിരുന്നു. അല്ലാതെ തന്നെ ഞാൻ പോവായിരുന്നു.
നീ ഒരു ശല്യമായതുകൊണ്ട് ഞാൻ ഫാദറിനെ വിളിച്ചു വരുത്തിയെന്നാണോ നീ വിചാരിച്ചേ? വായ തോന്നി ഓരോന്ന് പറഞ്ഞോളൂ. ഇപ്പൊ ഈ പ്രശ്നം അവസാനിപ്പിക്കണ്ടേ ഫാദർ? ഫാദറിന്റെ തീരുമാനം എന്താ?
എൻ്റെയും രംഗനാഥൻ്റെയും തീരുമാനങ്ങൾ ഞാൻ ഇവനോട് പറഞ്ഞു. പക്ഷേ അത് ഇവൻ അംഗീകരിക്കണ്ടേ?
അരുൺ, ഇനി കാര്യങ്ങൾ മൂടി വയ്ക്കുന്നതിൽ അർത്ഥമില്ല. എത്രയും പെട്ടെന്ന് സ്നേഹയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞേ പറ്റൂ.
അത് ഞാൻ സമ്മതിക്കില്ല.
ആ, കേട്ടില്ലേ?
സമ്മതിക്കാതെ പിന്നെ ജീവിതകാലം മുഴുവനും ഒരു കുറ്റവാളിയെ പോലെ സ്നേഹയുടെ മുമ്പിൽ നിൽക്കണോ? ജീവിതത്തിലൊരു സ്വസ്ഥതയും കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണോ? അതൊന്നും ശരിയാവില്ല.
നിങ്ങളൊക്കെ എത്ര നിർബന്ധിച്ചാലും ഞാൻ ഇതിന് സമ്മതിക്കില്ല. എന്നെക്കുറിച്ചൊരു സംശയം തോന്നി മോളെയും കൊണ്ട് നാട് വിട്ടവളാ സ്നേഹ. ഞാനില്ലെങ്കിൽ അവൾക്ക് മോളുണ്ട് ചേർത്ത് പിടിക്കാനെന്ന് തോന്നലുണ്ട്. ആ മോള് വേറൊരാൾക്ക് അവകാശപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അതിനപ്പുറത്തേക്ക് സ്നേഹ ജീവിച്ചിരിക്കുന്ന നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉറപ്പ് തരാൻ പറ്റുമോ? എനിക്ക് ഉറപ്പൊന്നുമില്ല. സ്നേഹയുടെ വാശി എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവനാ ഞാൻ. മാം പ്രതീക്ഷിക്കുന്ന പോലെ അത്ര ഈസി അല്ല അത്.
അരുൺ, ഞാൻ പറയുന്നത് എന്താണെന്നൊന്ന് മനസ്സിലാക്ക്.
മാം, ഞാൻ പോവാണ്.
പറയാനുള്ളത് പറയാതെ നീ എങ്ങോട്ടും പോകുന്നില്ല.
എടാ, പേടിക്കേണ്ട കാര്യങ്ങൾ പേടിക്കാൻ തന്നെ വേണം. പക്ഷെ എല്ലാ കാര്യത്തിനൊരു പരിധിയുണ്ട്. കാര്യങ്ങൾ നമ്മുടെ കൈവിട്ട് പോവുകയാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ.
ഇതൊഴിച്ച് മറ്റെന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാം. ഒരു ചോദ്യം പോലും ഇല്ലാണ്ട് ഞാൻ അതനുസരിച്ചോളാം. ട്രീസമോളുടെ അമ്മയാണ് ചൈതന്യ എന്ന് സ്നേഹ അറിയരുത്. എൻ്റെ അനുവാദം ഇല്ലാണ്ട് ആരെങ്കിലും ഒരാൾ ഇത് പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിക്കും. പിന്നെ എനിക്ക് ആരും ഇല്ലെന്നായിരിക്കും ഞാൻ കരുതുക.
സാർ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
എന്താ?
സാറിനോട് ഒരാൾ ചോദ്യം ചോദിച്ചാൽ അതിന് ആൻസർ പറയാൻ എത്ര സമയം എടുക്കും?
എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഉടനെ, എന്തെങ്കിലും റെഫർ ചെയ്യാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട്.
ആവണി ചേച്ചി ഒരു കാര്യം ചോദിച്ചിരുന്നില്ലേ? ആവണി ചേച്ചിയല്ല, ആവണി ചേച്ചിയുടെ കാർന്നോന്മാര്. എന്നിട്ടെന്താ സാർ ഇതുവരെ അതിനൊരു മറുപടി പറയാത്തത്?
കാരണവന്മാരുടെ ചോദ്യത്തിന് കാരണവന്മാരോട് ഉത്തരം പറഞ്ഞാൽ പോരെ?
ഇതുവരെ പറഞ്ഞില്ലല്ലോ. അതുകൊണ്ടല്ലേ ഞങ്ങൾ കുട്ടികൾ ചോദിക്കുന്നത്. എന്താ സാറിന്റെ പ്രശ്നം? എന്താ ഇത് പറയാനൊരു താമസം?
അല്ല, ഇവരിത് ചോദിക്കാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നൊന്നുമല്ല. ഇവരിത് ചോദിച്ചപ്പോ എനിക്ക് പറയാൻ മറുപടി ഇല്ലായിരുന്നു.
ഈ കാര്യം നമ്മൾ തമ്മിൽ സംസാരിക്കണ്ട.
അതിനെന്താ പ്രശ്നം? വിവാഹകാര്യം ആലോചിച്ചപ്പോ അന്ന് പറഞ്ഞത് നാട്ടിൽ പോയി തിരിച്ചു വന്ന് മറുപടി പറയാനല്ലേ?
ഞങ്ങൾ എന്തായാലും സാറിന്റെ മറുപടി അറിഞ്ഞിട്ട് തിരിച്ചു പോകുന്നുള്ളൂ.
വെറുതെ നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
ബന്ധുക്കൾ ആരെങ്കിലും ഇങ്ങനൊരു കാര്യം വേണ്ടെന്ന് പറഞ്ഞോ? നിർബന്ധിച്ചോ?
പറഞ്ഞു കേട്ട അറിവ് വെച്ച് സാറിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് മറ്റാരും പറയുന്ന അങ്ങനെ കേൾക്കുന്നതാണെന്ന് തോന്നിയില്ല. കല്യാണക്കാരായതുകൊണ്ടാണോ?
മോളെ യാമി, പ്ലീസ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഉത്തരത്തിൻ്റെ ആഴം നിങ്ങൾക്കറിയില്ല.
സാറ് പറയൂ. അത്യാവശ്യം കേട്ട് മനസ്സിലാക്കാനുള്ള പ്രായമൊക്കെ ഞങ്ങൾക്കായിട്ടുണ്ട്. ആ മണിക്ക് കുറവെന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ഒളിച്ചു കളിക്കാൻ മറ്റെന്തെങ്കിലും കുറവുകളുണ്ടോ? പറയണം സാർ.
സാർ എവിടെ പോന്നു?
എനിക്കകത്ത് കുറച്ച് ജോലികളുണ്ട്.
എന്ന് പറഞ്ഞാ ഞങ്ങളോട് പൊക്കോളാനല്ലേ? ഞങ്ങളും ഉണ്ട് മത്സരത്തിന്, ഞങ്ങൾ പോകുന്നില്ല.
സാർ, ഈ ജാടൊക്കെ കളയ്. ഞങ്ങളുടെ ആവണി ചേച്ചി ഇഷ്ടമാണെന്ന് സമ്മതിക്ക്. അത്രയ്ക്ക് കൊതിച്ച് നടക്കുന്നതല്ലേ?
നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇത്തരമൊരു കാര്യം സംസാരിക്കാവുന്ന അവസ്ഥയിലല്ല ഞാൻ.
സാർ എന്താ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത്?
എനിക്കറിയില്ല. മറുപടി പറഞ്ഞ എന്താ സംഭവിക്കാന്ന് കരുതിയിട്ടാവും.
എന്ത് സംഭവിക്കാൻ? ദേ നമ്മൾ ഈ ഇരിപ്പിരിക്കുന്നു. നാളെ നേരം വെളുത്താൽ പോലും നമ്മൾ പോകുന്നില്ല. അങ്ങനെ വാശി പാടില്ല.
ഹലോ
അരുൺ, ഒരു കാര്യം പറയുമ്പോൾ അത് നിഷേധിക്കാൻ എളുപ്പമാ. പക്ഷെ അതിന്റെ വിവിധ വശങ്ങൾ കൂടി നോക്കണം. നീ എന്താ കരുതിയിരിക്കുന്നത്? നീയും നിന്റെ ചുറ്റുമുള്ളവർ പറഞ്ഞില്ലെങ്കിൽ സ്നേഹ ഇതൊന്നും അറിയില്ല എന്നാണോ? ചൈതന്യയെക്കുറിച്ചൊരു സംശയം തോന്നിയപ്പോൾ സ്നേഹ ആദ്യം അന്വേഷിച്ചത് അവളുടെ കുടുംബജീവിതത്തിനെ കുറിച്ചാ. അത് തകർച്ചയിലാണെന്നും അതിന്റെ കാരണം നീയാണെന്നും സ്നേഹ അറിഞ്ഞു. അത്രയൊക്കെ അറിയുന്ന ഒരാൾക്ക് ഇനിയുള്ളത് അറിയാൻ എന്താ പ്രയാസം?
സ്നേഹ അതിന് ശ്രമിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ശ്രമിക്കും. എടാ, ഇന്ന് നമുക്ക് തുറന്നു പറയാൻ പറ്റാവുന്ന ഒരു കാര്യം അവൾ സ്വയം കണ്ടുപിടിക്കുമ്പോൾ പിന്നെ അത് നമ്മുടെ എല്ലാവരുടെയും കുറ്റമായിട്ട് മാറും.
ഫാദർ,
ഇതുവരെ നിന്റെ ജീവിതം നിയന്ത്രിച്ചത് ഫാദറല്ലേ? നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കി തന്നതും ഫാദറല്ലേ? ഈ വിഷയവും ഫാദർ തന്നെ കൈകാര്യം ചെയ്യട്ടെ. സന്ദർഭം നോക്കി ഫാദർ തന്നെ സ്നേഹയോടെല്ലാം പറയട്ടെ.
എനിക്ക് അവളെ നഷ്ടപ്പെടരുത്. അവൾ സ്വയം നഷ്ടപ്പെടുത്താനും പാടില്ല. അവളെന്നെ വല്ലാണ്ട് ദ്രോഹിച്ചിട്ടുണ്ട്, ഒന്നല്ല പലവട്ടം. അന്നൊക്കെ സ്നേഹിച്ചതും വിവാഹം കഴിച്ചതും ഒരു ബാധ്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് അവളെന്നെ സ്നേഹിക്കാൻ തുടങ്ങിയൊരു സമയമുണ്ട്. ആ സ്നേഹത്തിൻ്റെ നടുവിലേക്കാണ് ട്രീസ മോളെ അവൾ കൂട്ടിക്കൊണ്ടുവന്നത്. സ്നേഹ തെറ്റുകാരിയായിരുന്നെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോട്ടെ എന്ന് എനിക്ക് കരുതാമായിരുന്നു. പക്ഷെ ഇവിടെ അതില്ല. അവള് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
അവളല്ല, നമ്മളാരും തെറ്റ് ചെയ്തിട്ടില്ല. ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. എടാ, ഇന്ന് നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം വളർന്ന് വളർന്ന് എല്ലാവരുടെയും ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നായി. ഞാൻ നാളെ സ്നേഹയോട് സംസാരിക്കാം, എന്നിട്ട് വരുന്നത് വരട്ടെ. ഇത് കേൾക്കുമ്പോൾ സ്നേഹയുടെ മനസ്സ് സമാധാനത്തിലാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ചിലപ്പോൾ ബഹളം വയ്ക്കും, ചിലപ്പോൾ നിശബ്ദയാവും. എന്ത് സംഭവിച്ചാലും നമ്മൾ അവളുടെ കൂടെ നിൽക്കും. പറഞ്ഞു പറഞ്ഞ് സാവധാനം മാറ്റിയെടുക്കണം. അല്ലാതെ വേറെ മാർഗമില്ലല്ലോ നമുക്ക്.
ഫാദർ അവളെ വിളിച്ചോളൂ, സംസാരിച്ചോളൂ. ഇനി ഞാൻ നിങ്ങൾ പറയുന്നൊന്നും എതിർക്കുന്നില്ല. വരുന്നത് വരട്ടെ, അല്ലേ മാം?
നീ പേടിക്കുന്ന ഒന്നും സംഭവിക്കില്ല. ഇത് ദൈവത്തിൻ്റെ ഒരു കൂട്ടിക്കെട്ടലല്ലടാ. ട്രീസമോളെ വെറുക്കാനും അകറ്റി നിർത്താനും ഒന്നും സ്നേഹ കൊണ്ട് പറ്റില്ല. അവളിപ്പോ പൂർണ്ണമായും മനസ്സുകൊണ്ടൊരു അമ്മയാണ്. ഈ ലോകത്തിലെ ഏതൊരു അമ്മയ്ക്കും സ്വന്തം ജീവനേക്കാളും വലുതാണ് മക്കളുടെ സുരക്ഷ. അതാണിനി നമ്മുടെ പ്രതീക്ഷ.
അരുൺ എപ്പോഴാ വരുന്നത്?
എനിക്കറിയില്ല.
അയാൾ എങ്ങോട്ടാ പോയിരിക്കുന്നത്?
എനിക്കറിയില്ല.
ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ട തെറ്റാണോ?
അല്ല, എന്നോട് ദേഷ്യപ്പെടാനുള്ള അവകാശമൊക്കെ അച്ഛനുണ്ട്.
അതല്ല, അതിന്റെ കാരണത്തെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അരുണിനെ നീ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അത്ര തന്നെയല്ലേ ഞാനും പറഞ്ഞുള്ളൂ. മോളെ ഒഴിവാക്കി മരുമകനെ ന്യായീകരിക്കുന്ന അമ്മായി അച്ഛൻ, അതിലെന്താ തെറ്റ്?
യാഥാർത്ഥ്യം എന്തെന്ന് നിനക്കറിയില്ല. അറിയുന്നവർ അതെന്തെന്ന് നിന്റെ മനസ്സിലേക്ക് കോരിയിടാത്തത് അതൊരു തീയായതുകൊണ്ടാ.
കുറെ ദിവസമായല്ലോ ഞാനിതൊക്കെ കേൾക്കുന്നു. ഞാനെന്താ മനസ്സിന് ബലമില്ലാത്ത കുട്ടിയാണോ? അതോ എനിക്കെന്തെങ്കിലും മാരക രോഗമുണ്ടോ? എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോ തളർന്നു വീഴാനായിട്ട്? ഒരു നാണമില്ലാതെ ന്യായീകരിക്കാൻ വന്നോളൂ.
ആർക്കാ നാണമില്ലാത്തത്? എനിക്കോ? അതോ എല്ലാ കാര്യങ്ങളിലും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന അരുണിനോ?
എനിക്കറിയില്ല.
അറിയണം. നിന്റെ സംശയങ്ങൾ മുഴുവൻ ഞാൻ തീർത്തു തരാം.
ഇപ്പൊ എവിടെന്നാ മറുപടി പറയാനുള്ള മനഃശക്തി കിട്ടിയത്? അപ്പോ ശരിക്കും എന്നെ കേൾപ്പിക്കാനുള്ള കഥകള് പൂർണ്ണമായിട്ട് മനസ്സിലുണ്ട്. അത് മനഃപൂർവ്വം ഇതുവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കായിരുന്നു അല്ലേ?
സ്നേഹ,
എനിക്കിപ്പൊ കേക്കണ്ട അച്ഛാ, അച്ഛൻ പൊക്കോളൂ.
മോളെ, ഞാൻ പറയുന്ന കേൾക്ക്.
എന്തിനാ? ശരി, അച്ഛൻ പറയുന്ന കാര്യം അരുണിനെ ന്യായീകരിക്കാനുള്ളതല്ല എന്നെന്നോട് പറയണം.
അയാൾ ചെയ്യുന്ന ശരിയാണെങ്കിൽ അയാൾ എന്തിനു കുറ്റപ്പെടുത്തണം?
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. അരുണിന്റെ ശരികളിൽ നിന്നും വഴിമാറി നടക്കാൻ അച്ഛന് പറ്റില്ല. അച്ഛൻ കണ്ടുപിടിക്കുന്നത് എന്റെ തെറ്റല്ലേ? മറുപടിയില്ലല്ലേ? അപ്പൊ പിന്നെ അങ്ങനൊരു സംസാരത്തിന് എനിക്ക് താല്പര്യമില്ല.
മോളെ.
എനിക്ക് സംസാരിക്കാനില്ല അച്ഛാ.
ആവണി ചേച്ചി, ഇത് അല്പം കൂടുതലാട്ടോ. സാറിന് നമ്മൾ കൊടുക്കുന്ന ബഹുമാനം സാറ് തന്നെ ഇല്ലാതാക്കുക.
നിങ്ങൾക്ക് പോവാൻ സമയമായെങ്കിൽ നമുക്ക് പോയേക്കാം.
അതെങ്ങനെയാ ഇത്രയും വാശിലൊരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് വേണ്ടാന്ന് വെക്കുന്നത്?
എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ സാറിങ്ങനെ ഒളിച്ചു കളിക്കില്ല.
എന്ത് പ്രശ്നം? സാറിൻ്റെ ഉള്ളിൽ നല്ല പ്രണയം ഉണ്ടാവും. അതിന് കുറച്ച് തീവ്രതയൊക്കെ വരുത്താൻ വേണ്ടി കരുതിക്കൂട്ടി കാണിക്കുന്നത് തന്നെയാ.
എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നേ. പിന്നെ നമ്മുടെ മൂന്നുപേരെ മുമ്പിൽ വെച്ച് പറയാൻ ഒരു ചമ്മലുണ്ടാവും.
അമ്മയാ.
അമ്മ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
ഞാൻ മാത്രമല്ല, കമലയുണ്ട്. ഞങ്ങൾ ആവണി ചേച്ചിയുടെ കൂടെ വെറുതെ ഒന്ന് വന്നതാ.
വാ.
ആ ഡോക്ടർ ഇരിക്കി. ഇവരോട് വന്നിട്ട് കുറച്ചധികം നേരമായി. കുറച്ചു നേരം നമ്മൾ തമ്മിൽ സംസാരിച്ചു. പിന്നെ എനിക്ക് കുറച്ച് ജോലിയുണ്ടായിരുന്നു.
മാഡം എങ്ങനെ അറിഞ്ഞു ഞങ്ങളിവിടെ ഉണ്ടെന്ന്?
ഞാൻ അറിഞ്ഞത് എങ്ങനെയോ ആവട്ടെ, നിങ്ങൾ ഇറങ്ങാറായോ?
ഇല്ല, കുറച്ചുകൂടെ കഴിയും.
അവരിറങ്ങാറായി മാഡം. എനിക്ക് കുറച്ച് തിരക്കുണ്ട്. എനിക്കെൻ്റെ കാര്യങ്ങൾക്ക് പോയല്ലേ പറ്റൂ.
ആന്റി, ഈ സാറുണ്ടല്ലോ, എന്തെങ്കിലും കാര്യം ചോദിച്ചാ ചുമ്മാ ആളുകളെ പറ്റിക്കാൻ അത് നേരെ ചൊവ്വ പറയാതെ അങ്ങ് ഒഴിഞ്ഞു മാറുക. സത്യം പറ, ആന്റി സാറ് വിളിച്ചു വരുത്തിയല്ലേ?
അതെന്തോ ആവട്ടെ, ജീവന് പുറത്തു പോണെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളിവിടെ നിൽക്കുന്നത് ശരിയാണോ?
അല്ലമ്മേ.
പറയുന്നത് കേക്ക്, ചെന്ന് വണ്ടി കയറ്, ചെല്ല്. സോറി ജീവൻ, ഇങ്ങനൊരു വരവുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞാനും കാര്യങ്ങളല്പം സീരിയസ് ആവുകയാണ്. മാഡത്തിന് അവരെ പറഞ്ഞൊന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ.
നോക്കട്ടെ, ഇനി അവർ വരില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി, ആയിക്കോട്ടെ.
അവനെ ഞാൻ നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചത് ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ആ കുട്ടിക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാ. നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി തോന്നിയൊരു കുസൃതി, അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നിങ്ങളോടൊരു മറുപടി പറയാൻ പറ്റിയ അവസ്ഥയിലല്ല ഇപ്പം ജീവൻ. അതുകൊണ്ടാണ് അയാൾ എന്നെ വിളിച്ചത്.
എന്തു പറ്റി? ആവണി ചേച്ചി സാറിന് ഇഷ്ടമല്ലേ? അതാണെങ്കിൽ അത് പറയുന്നതിന് ഇത്ര ബുദ്ധിമുട്ടെന്താ?
അല്ല, ആന്റി ഇവിടെ വിളിച്ചു വരുത്താൻ മാത്രം ഇത്ര വലിയ പ്രശ്നം ഇവിടെ എന്താ ഉണ്ടായത്? ഞങ്ങള് സാറിനോട് നല്ല ബഹുമാനത്തിൽ തന്നെ പെരുമാറിയത്. പിന്നെ ഇങ്ങനൊരു കാര്യം വരുമ്പോ എന്തായാലും കുറച്ച് കുഴപ്പമുണ്ടാവുമല്ലോ.
ഇനി ഇങ്ങനൊരു വിഷയം ഉണ്ടാവരുത്, എത്ര നിർബന്ധിച്ചാലും.
എന്താ കാരണം അത് പറ അമ്മ.
മാന്യമായ പ്രപ്പോസലല്ലേ നടത്തിയത്? അതിന് വ്യക്തമായൊരു മറുപടി പറയുന്നുണ്ട് സാറിന് എന്താ കുഴപ്പം?
കുഴപ്പമുണ്ട്, അയാൾക്ക് വല്ലാത്തൊരു കുഴപ്പമുണ്ട്.
ഇതറിഞ്ഞപ്പോൾ അയാളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു എനിക്കും അനാമികയ്ക്കും രഞ്ജിത്തിനുമൊക്കെ. ആവണി ഇതറിയണ്ടെന്ന് അയാളുടെ റിക്വസ്റ്റ് ആയിരുന്നു. അവളെന്തെങ്കിലും അബദ്ധം കാണിച്ചു കളയുമെന്ന് കരുതിയിട്ടാ.
ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു മനുഷ്യന് മുമ്പിലാണോ ഞങ്ങൾ ഇത്ര നേരം?
അമ്മ, സാറ് വന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ ഒരുപാട് തർക്കിച്ചു. പോകില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു.
ഇറങ്ങിപ്പോവാൻ പറയാൻ അയാൾക്ക് മടിയാ. എല്ലാവരെയും അയാൾക്ക് ഇഷ്ടാ. ഒരാളെ വേദനിപ്പിക്കുക എന്നുള്ളത് അയാളെ കൊണ്ട് പറ്റില്ല.
ആന്റി, എന്തെങ്കിലും ചികിത്സ
ഉണ്ടായിരുന്നെങ്കിൽ അത് കയ്യെത്തി പിടിച്ചു കൊടുക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നില്ലേ? എണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അതുവരെ അയാൾ ചിരിച്ചോട്ടെ, നമുക്കിടയിൽ അയാൾ നടന്നോട്ടെ, ബുദ്ധിമുട്ടിക്കണ്ട.
സോറി അമ്മ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
പാവം. അല്ല ആന്റി, ആ ആവണിയോടിത് പറയാതെങ്ങനെ?
പറയണം, പക്ഷേ അതെപ്പോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയം. നിങ്ങളുമായിട്ട് ആവണി ഈ കാര്യം സംസാരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് സാറിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്നൊന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾ പറഞ്ഞോളാം ആന്റി. വല്ലാത്ത സങ്കടം തോന്നുന്നു. ഈ വരവ് വേണ്ടായിരുന്നു.
ആ, ഇനി നിങ്ങൾ ഈ വരവിനെ കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, അത് വിട്ടേക്ക്. പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ അയാൾക്ക് വേണ്ടി കൂടി ഒരു പ്രാർത്ഥന ആയിക്കോട്ടെ.
അമ്മ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങൾ വേണമെങ്കിൽ വല്ല വ്രതം എടുക്കോ വഴിപാട് നടത്തോ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്തോളാം.
നമുക്കെല്ലാം നല്ല മനസ്സുണ്ട്, പക്ഷേ അതിനൊന്നും അയാൾക്ക് ആവശ്യമുള്ള ആയുസ് കൊടുക്കാൻ പറ്റില്ലല്ലോ.